വാർത്തയിലേക്ക് വരുമ്പോൾ ഉടുത്തൊരുങ്ങി ഓണവിപണി. പാരമ്പര്യ തനിമയുള്ള വസ്ത്രങ്ങൾക്ക് പുറമേ ന്യൂജൻ വസ്ത്രങ്ങൾ ഉൾപ്പെടെ വസ്ത്രവിപണി കീഴടക്കുകയാണ്. പാലക്കാട് നഗരത്തിലെ വസ്ത്രവ്യാപാരശാലകളിലേക്ക് ഓണക്കോടി വാങ്ങാനെത്തുന്നവരുടെ ഒഴുക്കാണ്.
ഓണം കളർഫുള്ളാക്കാൻ എല്ലാവരും ഒരുങ്ങിയതോടെ വസ്ത്രവിപണി സജീവമായി. പാരമ്പര്യ തനിമയുള്ള വസ്ത്രങ്ങൾക്ക് പുറമെ നവീന ഫാഷനുകളിലെ സ്റ്റോക്കുകൾ വസ്ത്രവ്യാപാരശാലകളിൽ നേരത്തെ എത്തിച്ചിരുന്നു. ചിങ്ങം എത്തിയത് മുതൽ വസ്ത്രവ്യാപാരത്തിൽ വൻ വർധനവാണ് ഉണ്ടായത്. ഓണപ്പരീക്ഷ കഴിഞ്ഞ കുട്ടികൾ അവധിയിലേക്ക് കടക്കുന്നതോടെ കുടുംബവുമായുള്ള ഷോപ്പിംഗ് ആരംഭിക്കുകയായി. വസ്ത്രവിപണിയിൽ അൻപത് ശതമാനത്തിലേറെ വിൽപ്പന നടക്കുന്നത് ഓണക്കാലത്താണെന്ന് വ്യാപാരികൾ സാക്ഷ്യപ്പെടുത്തുന്നു.
കേരളത്തിലേക്ക് വന്ന ശേഷം ഞങ്ങൾ കേരളത്തിൻ്റെ ടേസ്റ്റും കസ്റ്റമറിൻ്റെ ഇതും നോക്കുമ്പം ഞങ്ങൾക്ക് കേരളത്തിൻ്റെ ടേസ്റ്റിലേക്ക് കൊടുക്കാൻ ഞങ്ങൾക്ക് പറ്റുന്നുണ്ടെന്നുള്ളത് ബോധ്യമായി. പിന്നെ ഞങ്ങളുടെ മാർക്കറ്റിംഗ് ഡിവിഷനും ഞങ്ങളുടെ സെയിൽസ് ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ ഒരു ആക്ടിവിറ്റീസും നോക്കുമ്പം ഞങ്ങൾക്ക് കൂടുതൽ ഇമ്പ്രൂവ്മെൻറ്റ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്നുള്ള തെളിവ് കാണുന്നുണ്ട്.
വൻകിട വസ്ത്ര വ്യാപാരശാലകളിൽ ഉപഭോക്താക്കളെ ആകർഷിക്കാനായി വിവിധ ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്. ഓണക്കാലത്ത് കസവ് വസ്ത്രങ്ങൾക്ക് തന്നെയാണ് ഡിമാൻഡ് കൂടുതൽ. കോളേജുകളിലെയും ഓഫീസുകളിലെയും ഓണാഘോഷങ്ങളിൽ ഒരേതരം വസ്ത്രങ്ങൾക്കുള്ള ഓർഡറുകൾ ഒട്ടനവധിയാണ് വന്നതെന്ന് വ്യാപാരികൾ പറയുന്നു.
ഒരു ദിവസം തന്നെ ആയിരക്കണക്കിന് കസ്റ്റമേഴ്സാണ് ഇവിടെ വന്നിട്ട് വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് പോയിട്ടും ദിവസം വന്നും വളരെ വലിയ വൈഡ് കളക്ഷൻസ് ഉള്ള ഒരു ടെക്സ്റ്റൈൽസും കൂടിയാണ് ഇത്. ഇവിടെ ഇപ്പോൾ കേരളത്തിൽ തന്നെ, അത് പ്രത്യേകിച്ച് പാലക്കാട് ഇങ്ങനൊരു ടെക്സ്റ്റൈൽസ് വന്നതിൽ എല്ലാ ജനങ്ങളും എല്ലാ കസ്റ്റമേഴ്സും വളരെ സന്തോഷവും ആഹ്ലാദവുമായിട്ട് നിൽക്കുകയാണ്.
കസവ് സാരിയിലും കസവ് മുണ്ടിലും തന്നെ വിവിധ ട്രെൻഡുകളുണ്ട്. ഇതിനനുസരിച്ച് വിലയിലും വ്യതിയാനമുണ്ട്.
ഞങ്ങളിവിടെ പുതുപ്പരിയാരത്തുനിന്നാണ് വരുന്നത്. ഷോറൂമിൽ കയറിയ ഫസ്റ്റ് ടൈമാണ്. പക്ഷേ കയറുമ്പോൾ തന്നെ കയറി അകത്ത് കയറിയപ്പോഴാണ് വലിയൊരു സംഭവമായിട്ട് തോന്നുന്നത്. എല്ലാവർക്കും വേണ്ട കളക്ഷൻസ് ഉണ്ടെന്നാണ് കാണുമ്പോൾ കാഴ്ചയിൽ തോന്നുന്നത്. കിഡ്സിൻ്റെ ആയാലും മുതിർന്നവർക്കായാലും എല്ലാവർക്കുമുള്ള കളക്ഷൻ ഉണ്ട്. പുറത്തുനിന്ന് കാണുന്ന പോലെയല്ല, അകത്ത് കയറുമ്പോൾ നമുക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ കഴിയുന്നത്. അടിപൊളിയാണ്, ഗംഭീരമാണ്. എല്ലാവർക്കും ഓണാശംസകൾ.
U T V news, Palakkad.